Shri Anilkumar ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, നമുക്കറിയാം ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. ആ നൽകിയിട്ടുള്ള ഒരു ഉറപ്പാണ് ഈ പരാതിക്കാർക്ക് ഓരോരുത്തർക്കും. അത് ഏതുന്നതനായാലും വളരെ കൃത്യമായി നിയമത്തിന് മുന്നിലേക്ക് ഈ വിഷയങ്ങൾ ഓരോന്നും അതിന്റെ ഗൗരവത്തിൽ തന്നെ പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ വളരെ തിരക്കിട്ട് രൂപീകരിച്ചതും അതിന്മേൽ വളരെ തിരക്കിട്ട നിയമ നടപടിക്രമങ്ങൾ നടക്കുന്നതിലും ഈ പരാതിക്കാർ ഓരോരുത്തരും തികഞ്ഞ സംതൃപ്തി രേഖപ്പെടുത്തിയ ഒരു സമയം കൂടിയാണ്. എങ്ങനെ ഈ വിഷയത്തിൽ നമുക്ക് പ്രതികരണം രേഖപ്പെടുത്താം?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ്, മുമ്പ് നടിയെ ആക്രമിക്കപ്പെട്ടപ്പോൾ ഉന്നതനായ ഒരു സിനിമാ പ്രവർത്തകൻ, സിനിമാ നടൻ അതിന്റെ പിന്നിലുണ്ടായിട്ടും അറച്ചു നിൽക്കാതെ വനിതാ താല്പര്യത്തിന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന നിലപാട് സർക്കാർ ഉയർത്തിപ്പിടിച്ച രീതിയിൽ തന്നെ ഇനിയും പരാതിക്കാരുണ്ടെങ്കിൽ പരാതിക്കാർക്കൊപ്പം സർക്കാർ നിൽക്കും, നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് വരണം താല്പര്യപ്പെടുന്നവർ എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അന്ന് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം CPM-നെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ആക്രമിക്കുകയായിരുന്നു ചെയ്തത്. ഏതോ കുറ്റവാളികളെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ അടയിരിക്കുന്നു റിപ്പോർട്ടിന്റെ മേലെ. ഇപ്പോഴും ഏതെങ്കിലും ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേലല്ല നടപടി. നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ ഒരു കേസ് ഒരാൾക്കെതിരെ എടുക്കണമെങ്കിൽ പരാതിക്കാരുണ്ടാവണം. പരാതിക്കാർ പരാതിയുമായി മുന്നോട്ട് വരണം. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പിൽ പരാതിക്കാർ ധൈര്യപൂർവ്വം പരാതിയുമായി മുന്നോട്ട് വരികയാണ്. അത് വളരെ വളരെ സന്തോഷകരമായ സാഹചര്യമാണ്. അവർക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ കഴിഞ്ഞതോടുകൂടി സർക്കാർ നിലപാട് ശരിവെക്കപ്പെട്ടു, CPM നിലപാട് ശരിവെക്കപ്പെട്ടു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാൾ ഒരു കേസിൽപ്പെട്ടാൽ എന്ത് ചെയ്യണം? ഇവിടെ CPM-ഉം LDF-ഉം മുമ്പ് തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. VS Achuthanandan സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആ സർക്കാരിന്റെ കാലത്ത് ഒരാൾ, ഒരു മന്ത്രി തന്നെ വിമാനയാത്രക്കിടയിൽ തെറ്റായ പെരുമാറ്റം ഉണ്ടായി എന്ന ഒരു കേസ് വന്നു. ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടാണ് അന്ന് ആക്ഷേപം ഉയർന്നു വന്നത്. MLA സ്ഥാനം രാജിവെക്കണമെന്നല്ല LDF തീരുമാനിച്ചത്, മന്ത്രിസ്ഥാനം ഒഴിയണമെന്നാണ് തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാവ് ശ്രീ PK Kunhalikutty ഇപ്രകാരം ആക്ഷേപത്തിൽപ്പെട്ടപ്പോൾ MLA സ്ഥാനമല്ല രാജിവെച്ചത്, മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത്. അങ്ങനെ മന്ത്രിസ്ഥാനം രാജിവെച്ച് അതിനുശേഷം MLA സ്ഥാനത്ത് തുടർന്ന ആളുകൾക്ക് തന്നെ പിന്നീട് ആ കേസിന്റെ തീരുമാനമനുസരിച്ച് മുന്നോട്ട് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അന്ന് ഇപ്പൊ അദ്ദേഹം ഇപ്പൊ UDF നേതാവായി മാറി. LDF സർക്കാരിന്റെ കാലത്ത് വിമാനയാത്രക്കിടയിൽ ഉണ്ടായ സംഭവത്തിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു പോയ ആള് പിന്നീട് തിരിച്ചു വന്നെങ്കിൽ പോലും അദ്ദേഹം ഇപ്പൊ UDF നേതാവാണ്. എന്താണ് UDF എടുത്തിട്ടുള്ള നിലപാട്? UDF-ന്റെ നിരവധി നേതാക്കൾ സോളാർ കേസുമായി ബന്ധപ്പെട്ട് എത്ര കാലം FIR-ൽ പ്രതികളായിരുന്നു? ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി, ഇപ്പോ കോൺഗ്രസിന്റെ ഏറ്റവും തലപ്പത്തുള്ള KC Venugopal രാജ്യസഭയിലേക്ക് മത്സരിക്കുമ്പോൾ അദ്ദേഹം സോളാർ കേസിൽ പ്രതിയല്ലേ?
ഹൈബി ഈഡൻ, അബ്ദുള്ളക്കുട്ടി, എത്രയോ ആളുകൾ പ്രതിയായിരുന്നു. അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ആ കേസ് തടസ്സമായില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാണുന്നത്. ഇത് നമ്മുടെ കൺമുമ്പിലെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ CPM കൊടുക്കുന്ന ഒരു ഉറപ്പ് അധികാരസ്ഥാനത്തുണ്ടാവാൻ പാടില്ല. ഇപ്രകാരം ആരോപണ വിധേയരായത് ജനപ്രതിനിധികളുടെ കേസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക കോടതികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇത്തരം കേസുകൾ അത്തരം കോടതികളിലാണ് വരിക. ആ കോടതികളിൽ അതിവേഗ വിചാരണ ഉറപ്പുവരുത്തി ഇരകൾക്ക് നീതി കൊടുക്കുന്നതിന് സർക്കാർ മുൻകൈ എടുക്കും. അതിനോടൊപ്പമാണ് CPM നിൽക്കുന്നത്, LDF നിൽക്കുന്നത്. ഈ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകലാണ് എല്ലാ കേസിലും വന്നവരെ ഈ കേസിലും CPM ചെയ്യുക.
തീർച്ചയായും ആ ഒരു നിലപാട് ഉയർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലും മുന്നോട്ട് പോകും എന്നത് പാർട്ടിയും സർക്കാരും എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. ആ ഒരു നിലപാട് കൃത്യമായി തന്നെ പൊതുജന സമക്ഷമുണ്ട് എന്നത് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ ശ്രീ അനിൽകുമാർ, ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഈ നിലയ്ക്ക് ഏത് ഉന്നതരായാലും ശിക്ഷിക്കപ്പെടും, ആ ഒരു ഉറപ്പ് സർക്കാർ നൽകിയിട്ടുള്ള ആ ഒരു ഉറപ്പിന്മേലുള്ള ഈ പരാതിക്കാരുടെ വിശ്വാസം ഈ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയണം. നോക്കൂ, കഴിഞ്ഞ ദിവസം 10 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പാണ് ഇന്നലെ നടന്നത് കൊച്ചിയിൽ AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം രാത്രി വൈകി തന്നെ ഇതിൽ തിരക്കിട്ട നിയമ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് രാവിലെ തന്നെ പ്രത്യേകം പ്രത്യേകം FIR ഇട്ട് കേസെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് തിരക്കിട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും ഗൗരവതരമായി ഈ പരാതികൾ ഓരോന്നും പരിഗണിക്കപ്പെടുന്നു എന്നത് തന്നെയല്ലേ?
കേരളത്തിലെ വനിതാ IPS ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഒരു സംഘത്തെ വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ ഇതിനായി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടതില്ല. നിങ്ങൾ വളരെ സ്വകാര്യമായി ആ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സമീപിച്ചാൽ മാത്രം മതി. അത് അവർ മൊഴിയെടുത്ത ശേഷം ഏത് സ്ഥലത്താണോ സംഭവം ഉണ്ടായത് ആ സ്ഥലത്തേക്കാണ് ആ കേസ് കൊടുക്കുക. ഉദാഹരണമായി അമ്മയുടെ ജനറൽ സെക്രട്ടറി അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ സഹയാത്രികനുമായിട്ടുള്ള ബഹുമാനായ ഒരു സിനിമാ നടനുണ്ടല്ലോ സിദ്ദിഖ്, അദ്ദേഹത്തിന്റെ പേരിലുണ്ടായ ആരോപണം 2016 UDF സർക്കാരിന്റെ കാലത്താണ്. അന്ന് ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി. മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായ സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഘട്ടത്തിലും ഈ അന്ന് ആരോപണ വിധേയരായ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് മന്ത്രിസ്ഥാനത്ത് ഇരിക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾക്ക് സോളാറുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായി വിചാരണ നേരിട്ടവർ കാത്തിരിക്കുകയാണ്. സോളാർ കമ്മീഷൻ മുന്നിൽ 14 മണിക്കൂർ ഇരുന്നു കൊടുത്തെന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. അവരധികാര സ്ഥാനത്തിരിക്കുമ്പോൾ ആരെങ്കിലും പരാതിപ്പെടുമോ? എന്തുകൊണ്ട് 2016 മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായ സംഭവത്തിൽ സിദ്ദീഖിനെതിരായി ആ പെൺകുട്ടി അന്ന് പരാതിപ്പെട്ടില്ല? അന്ന് അധികാരസ്ഥാനത്തിരിക്കുന്ന ആളുകൾ സോളാർ കേസിൽ പെട്ടുകിടക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ സാഹചര്യം വ്യത്യസ്തമാണ്. തന്റെ ഇടത്തോടെ നിങ്ങൾക്ക് പരാതി നൽകാം എന്ന മാറിയ ബോധ്യത്തിന്റെ അടയാളമാണ് സിദ്ദിഖിനെതിരായ കേസ്.
ശരി അഡ്വക്കേറ്റ് അനിൽകുമാർ, സമയപരിമിതി കൊണ്ട് മാത്രം ഞാൻ ഇടപെടുകയാണ്. ആ മാറിയ ബോധ്യം, സർക്കാരിന്മേലുള്ള വിശ്വാസമാണ് ഇപ്പോൾ ഈ പരാതികൾ ഓരോന്നും പുറത്തു വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.